Hi friends, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ടുപൊടി കൊണ്ടുള്ള വട്ടയപ്പം റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഞാനിവിടെ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഏത് പുട്ടുപൊടി വേണേലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനൊരു 3 ഏലക്കായും ഒരു അര ഗ്ലാസ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിക്കുന്നുണ്ട്. പഞ്ചസാര നമ്മുടെ അളവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരുത്താം കേട്ടോ. അതെന്നിട്ടും പൊടിച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ശേഷം ഒരു 3/4 ടീസ്പൂണോളം ഈസ്റ്റ് എടുത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ, തീരെ തണുത്ത് പോകരുത്, ചെറിയ ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ഒരു 3/4 തേങ്ങയോളം എടുത്ത് ചെറുകിയ തേങ്ങയും അതിലേക്കൊരു 3 ടീസ്പൂൺ ചോറാണ് ഞാൻ എടുത്തേക്കുന്നത്, കുത്തരിയുടെ ചോറാണ്. അത് വിട്ട് നന്നായിട്ട് അത് അരയാൻ പാകത്തിനുള്ളൊരു വെള്ളവും ഒഴിച്ച് ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരയണ്ട, ഒന്ന് ക്രഷായിട്ടൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ മതി. കാരണം വട്ടയപ്പത്തിനൊരു ഇച്ചിരി തരിയുള്ളത് കൊണ്ട്. ഇത് കണ്ടോ, നമ്മളിപ്പം പുട്ടുപൊടിക്കകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നത് നന്നായിട്ട് പുട്ടിന് പാകമായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വെള്ളം നന്നായിട്ട് കുടിക്കും. അപ്പം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ചോറും അതുപോലെ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന പഞ്ചസാരയും ഏലക്കയും പിന്നെ ഈസ്റ്റ് കുതിരാൻ വെച്ചിരുന്നില്ലേ അതും പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഏകദേശം ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളമോളം മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 3/4 ടീസ്പൂൺ, ഞാനിവിടെ ഇത്തിരി ഇട്ടിട്ടുള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ കൂടുതലിട്ടു, അത് കാണിക്കാൻ വിട്ടുപോയി. അതുകൊണ്ടൊരു 3/4 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 3 മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം ഒരു 3 മണിക്കൂർ അല്ലെ 4 മണിക്കൂർ ആ ഒരു ടൈമിനുള്ളിൽ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടാവും. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നല്ല സ്മെല്ലും വരുന്നുണ്ട്, നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അതിനെ നമുക്ക് കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ, നന്നായിട്ട് പുളിച്ചത് എന്താ പറയുക, നല്ല വെള്ളമൊക്കെ വിട്ട് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പം ഉണ്ടാക്കാൻ നേരത്താണ് ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ഇഡ്ഡലിത്തട്ടല്ല ഉള്ളത്, വേറെ അരിപ്പ പാത്രം, അതിൽ വെക്കാനുള്ള പാത്രമില്ല. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വേറെ പാത്രത്തിൽ ഈ ഫോയിൽ ട്രേ ഉണ്ടായിരുന്നു, അതിനകത്ത് വെച്ചിട്ട് ഉണ്ടാക്കി. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റും നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് കിട്ടിയത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം. അതായത് അരി കുതിരാനും അരയ്ക്കാനും ഒക്കെ ഇടാൻ മടിയുള്ള, എന്നെ പോലെ മടിയുള്ളവരില്ലേ, അവർക്ക് തീർച്ചയായും ഉണ്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ വട്ടയപ്പമാണ്, അത്രയും നല്ല ടേസ്റ്റുള്ള വട്ടയപ്പമാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ